നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്ന് വേറൊരു പരിപാടിയായിട്ട് പോകണം സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നമ്മുടെ സൽമാൻ സൽമാൻ പോവാ പോണ്ടേ?
ആ ആ കേറുന്നിട്ടല്ലേ അതൊക്കെ.
പിന്നെ നമ്മ പത്തേ കാലിലിറങ്ങിയാണ്. നിന്നെ എത്ര മണിക്കാണ് വന്നത്?
തള്ളി എപ്പോഴും എ- എന്നും എപ്പോഴും നേരത്തെ എണീക്കുന്ന ചിക്കു എന്നാണ് പറയാനുള്ളത്.
ഞാനാണ് നേരത്തെ എണീച്ച. ഞാൻ നേരത്തെ എണീച്ച നല്ലൊടി കൊടുത്തു.
അപ്പൊ ഗൈസ് നമുക്ക് കാറി കയറാം. അപ്പൊ വീണ്ടും രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മ വീണ്ടും ഇപ്പോഴാണ് എല്ലാരും ഒന്ന് ഫ്രീ ആയതും വ്ലോഗ് എടുക്കാൻ നല്ലൊരു കണ്ടന്റ് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് അതെ, സൽമാനെ നമുക്ക് കുറെ നാൾ ശേഷം കിട്ടിയ.
സൽമാനെ കിട്ടിയത്
അപ്പൊ ഗൈസ് നമ്മ ഇപ്പൊ സൽമാന്റെ വണ്ടിയിൽ കോട്ടയത്ത് നമ്മ ഇപ്പൊ തോമ്പടി എത്തി.
സൽമാൻ.
പത്ത് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് പതിനൊന്ന് മണിക്ക് നമ്മ ഇറങ്ങി.
സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം.
അങ്ങനെ ഒന്നുമില്ല,
പന്ത്രണ്ട് മണിക്ക് എത്തണമെന്ന്
ക്യാമറമാന്റെ ബുദ്ധിമുട്ട്.
ക്യാമറ ഇപ്പൊ വ്ലോഗ് പിടിക്കണ ക്യാമറ ബുദ്ധിമുട്ടാണത്. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അപ്പൊ ഗൈസ് നമ്മ കൊറേ നാൾക്ക് ശേഷം വീണ്ടും വ്ലോഗാണ്.
തന്നെ പത്ര
അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ പരിപാടി, മെയിനായിട്ടുള്ള പരിപാടി
ഒന്ന് യൂണിവേഴ്സിറ്റി കാണുമ്പോ
യൂണിവേഴ്സിറ്റി പോകുന്നതാണ്.
ആ ഫൈൻ ഫൈൻ.
കാര്യം ചെയ്യാനുണ്ട്,
സോ എല്ലാ സ്പോർട്സിന്റെ ഗ്രേസ് മാർക്ക്.
അതെ, ഗ്രേസ് മാർക്ക് വെക്കാൻ വേണ്ടി ആരുടെ ഫുഡ് സ്പോൺസർ
കാര്യം ചെയ്യാനുണ്ട്. എന്റെ വകന്ന്
ഫുഡ്
യൂഷ്വലി കാര്യം ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ട്രൈ ചെയ്താ
ഫുഡ്
ഇത് മന്തി ആയിക്കാട്ടോ.
മന്തി പോയണമെന്ന് എന്നേലും ഒരു മന്തി
മന്തിയാ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി തന്നെ ഒരു കട ഉണ്ട്,
മന്തിയില്
എന്താടാ
എവിടായിട്ടാണ്
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
എന്താണ്
സീ ഫുഡാണ്.
നമ്മ പിന്നെ സീ ഫുഡ് ലവേഴ്സ് അല്ലേ?
നമ്മ കൊച്ചിക്കാര് അല്ലല്ല, ഇല്ലില്ല, സൈലന്റ്
മന്തി ലവേഴ്സ്
മന്തി ലവർ.
ആയിട്ടിരിക്കണാണ് ഇപ്പൊ സഹല്.
സഹലഹിയ.
അപ്പൊ അതിനടുത്താണ് അവൻ സീ ഫുഡ് കഴിക്കൂല. അപ്പൊ ഇതൊടിയും.
ഏയ് സാധനം അവളും ചിക്കൻ കറി
അത് വേണ്ട, അവൻ തിന്നണ്ട.
നിങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാം.
ഉണ്ടാവും തിന്നു.
ഓ
അപ്പൊ ഏതാണ് കട? ഏതാണ്? വെറുതെ കുറെ കാശ് കളയാൻ വേണ്ടി കയറണ.
സീ ഫുഡ് നല്ല റേറ്റ് ആണ്.
ഞാൻ കാശ് കൊടുക്കാൻ സീ ഫുഡ് പിടിച്ചവൻ.
ആ ആളെ കൊമ്പത്തോട്ട് സീ
ആ സീ ഫുഡിനൊക്കെ ഒരു കറിക്ക് നാന്നൂറ് അഞ്ഞൂറ് രൂപയ്ക്കാണ്.
നല്ല റേറ്റ് ആണെന്നാലും
പൈസ ഒന്നും വിഷയമില്ല, പക്ഷെ കേറിക്കഴിഞ്ഞാ വയറ്
കേറി കഴിഞ്ഞാ
നല്ല കിട്ടണം.
മാത്രം തന്നാ പോരാ.
പിന്നെ
എനിക്കറിയാം എന്റെ സ്റ്റൈല്.
മനസ്സറിയാം യതീംഖാനാണ്.
ആ മനസ്സ് പറഞ്ഞോ
മനസ്സിലാ നിറപ്പിച്ചരാ,
കേറി. എന്താ സൽമാൻ
കടന്റെ വരുന്നത്
മനസ്സ് നിറപ്പിച്ചരാ.
കടയിലെ സർപ്രൈസ് ആണോ?
അത് പോണേ കാണാം.
കടത്തുമ്പോ കാണിക്കാതെ സൽമാൻ പറഞ്ഞ
വെറുതെ പറയണേ, പോണേക്ക് കട ചൂണ്ടിക്കാണിക്കും.
എവിടെയാണ് കട? എവിടെയാണ് കട? എവിടെയാണ്?
കട ഏയ് അവിടുന്ന് വന്നേക്കാണ്.
യൂണിവേഴ്സിറ്റി അടുത്താണ് പറഞ്ഞത്. ആണോ?
കാഞ്ഞിരമുറ്റൊക്കെ അതിനെ കുറിച്ച് പോകുമ്പോ
ആ എന്നാലും അപ്പൊ നമുക്ക്
അല്ല, നേരത്തെ നോക്കി വെച്ചാ അവൻ ഇറങ്ങിപ്പോ തന്നെ.
അതല്ല അത് ടിക്കാണ്.
ആ ഫുഡ് കഴിക്കുമെന്നറിയാം, അപ്പൊ തന്നെ നോക്കി വെച്ചവൻ.
വിദ്വാനാ അതൊക്കെ.
നമ്മ യൂണിവേഴ്സിറ്റി പോവാത്ത ആളല്ലല്ല.
സാധാരണ ഈ സമയത്തൊക്കെ നല്ല ഉറക്കമുള്ളേ. നമ്മ രാവിലെ പരിപാടിയൊന്നും നിക്കാറില്ല.
അതെ, ഇപ്പളാ അഞ്ചു മണിക്കൊക്കെ എല്ലാരും ഉറങ്ങണത്. എല്ലാരും
എല്ലാരും ഉറങ്ങണത് നാലര അഞ്ചു മണി.
എല്ലാരും തന്നെ നാലര
എല്ലാരും എല്ലാരും
ആ
നാലര.
സൽമാനെ നീ നിന്റെ ഞാൻ മെസ്സേജ് നിന്റെ ഡബിൾ ടിക്ക് പോയി, നിന്റെ ഡബിൾ
സൽമാനക്ക, അതെ നിന്റെ ഡബിൾ ടിക്ക് വന്ന്.
എന്റെ
ടിക്ക് കൊണ്ട്
അതായത് എല്ലാരും ഉറങ്ങിയിട്ട്
നെറ്റ് ഓഫ് ആയി ഓഫ് ആവൂല.
എന്റെ പൊന്നോ,
സൽമാന്റെ മാത്രം പോണ്ട്.
നെറ്റ് ഓഫ് ആവൂല.
അതൊക്കെ നമ്മളെ ചിക്കു നെറ്റ് മെസ്സേജ് കൊടുത്ത്
എടാ
മെസ്സേജ് റിപ്ലൈ തരൂല.
നോക്കൂല.
ഇല്ല, അവനിക്ക് ഐഫോൺ നല്ല ധാരണ എന്നുള്ള പോലെ എനിക്ക് മനസ്സിലായി. അറിയോ, വാട്സപ്പില് മാത്രം നെറ്റ് ഉപയോഗിക്കണത്.
ഏയ് എടാ രണ്ട് ഫോണുണ്ട് അതറിഞ്ഞൂടെ.
ആ നല്ലല്ലേ? ആ അങ്ങനെ ഇരിക്കും.
എന്റെ ഫോണായതില്ല ഇപ്പൊ.
എല്ലാം കാണും, എല്ലാം കാണും.
എടാ ഇവനിക്ക് ഞാനില്ലേ പാനൊന്ന് എപ്പോഴും മെസ്സേജ് അയച്ചിട്ടാ. അപ്പില്ലേ ഓൺലൈനിലുണ്ട് ഡബിൾ ടിക്കും പോയി. ആ മെസ്സേജ് ആണപ്പില്ലേ ഓൺലൈൻ ഓഫായി, പിന്നെ ഡബിൾ ടിക്ക് ഉണ്ട്. എടാ എനിക്ക് ഞാനാണ് ഓഫ് ആക്കണത് കാണിച്ചതാ.
എടാ ഞാൻ പന്ത്രണ്ട് കാലം ഉറങ്ങിയടാ.
അത് എന്നോടല്ലത്.
ഏടെ ഫോണിക്ക് പന്ത്രണ്ട് കാലം ഉറങ്ങി.
അല്ലടാ, പക്ഷെ നിന്റെ ഡബിൾ ടിക്ക് ഓണാർന്നിട്ടാ.
ഡബിൾ ടിക്കോടാ ഫോൺ വിളിച്ച് ഉറങ്ങിയാ നെറ്റ് ഓണാക്കിയിട്ട്.
എടാ
ഓ
ആ പിടിച്ചു കിടക്കണ കാണിച്ചു കൊടുത്തത് എങ്ങനെ?
എങ്ങനെയാണ് ഫോണെ നെഞ്ചത്ത് വെച്ച് പോയാ ഓ ബുക്ക.
ആ
നെഞ്ചത്തല്ല കിടക്കുമ്പോ
എനിക്ക് തോന്നണേടാ ലാസ്റ്റ് ആയിട്ട് വല്ല ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടാവും, അത് മനസ്സിൽ വെച്ചിട്ട് ഉറങ്ങിയിരിക്കും.
അതല്ല ചിക്കു, ചിക്കു നീ ഇപ്പൊ മീനൊക്കെ കഴിക്കൂ.
ഏ എനിക്ക് മന്തി പിന്നെ
ഇപ്പൊ മന്തിനാണല്ലേ എനിക്ക് മന്തി കൊറേ ബിരിയാണി ബിരിയാണി പിന്നെ അത് ഫുൾ ടൈം മന്തി.
എല്ലാ ഭൂരിപക്ഷം നോക്കാടാ, സീ ഫുഡും വന്നേ നമുക്ക് മന്തി
നമ്മ മന്തി മതി.
മന്തി
മന്തി പറയാൻ ബാക്കി കൂടി ചിക്സാല്
അല്ല സായാലും ചിക്കു അപ്പുറത്തെ കടയിൽ കയറി നമ്മ സീ ഫുഡ് സൽമാനെ വല്ല കൊള്ളൂലേക്ക് നീ കാശ് കൊടുക്കണ്ട.
ചവിട്ടിയാ
അങ്ങനെയൊക്കെ പറയണ സൽമാനെ നടക്കൂ.
നീ കഴിച്ചിട്ടുണ്ടോ അവിടുന്ന്?
ഞാൻ കഴിച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റി തന്നെ.
നീ കഴിച്ചോണ്ടാ?
ഞാൻ ആർക്കും പോയി പറയണ്ട, കോളേജ് പോയി.
ആ അതൊരു ചോദ്യം വരുന്നറിയാ.
അതെ, വലിയ ചോദ്യം ഒരു സൽമാനിക്കറിയാം. ആരൊപ്പം പോയി, എന്തിനു പോയി, എന്തിനു കോട്ടയം വരെ പോയി എന്നൊക്കെ ബുദ്ധിപുറങ്ങൾ ചതുരം വലിയ മുൻകൂർ ജാമ്യം എടുത്ത്
അതെ,
എല്ലാം പ്രിപ്പയർഡ് ആണ്. ഇന്നലെ തന്നെ ആ സ്ഥലവും ഫുഡിന്റെ സ്ഥലവും ആരൊപ്പം പോയി എന്നൊക്കെ പഠിക്കും ചേച്ചി.
ആ, എല്ലാം താളത്തിൽ പഠിച്ചു വെച്ചേക്കണ.
നീ അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായി?
ഒരു മൈക്ക് എവിടെയാടാ?
കഴിച്ചിട്ട്
എനിക്ക് ഇഷ്ടപ്പെട്ട്
ഒരു മൈക്ക് എടുത്ത് കൈ പിടിച്ചോ.
കുഴപ്പമില്ല,
ഇഷ്ടപ്പെട്ടുന്ന കൊള്ളാ, അടിപൊളിയാണ്.
കൊള്ള. ഞാൻ അങ്ങനെ സീ ഫുഡ് കഴിക്കാറില്ല, പക്ഷെ അവിടുന്ന് കഴിച്ചപ്പോ ഇഷ്ടപ്പെട്ട്.
കഴിക്കാറില്ലാന്ന് വെറുതെ തോന്നി. ഞാൻ റിസ്ക് എടുക്കാം.
കഴിച്ചോക്കണം. നമ്മെപ്പോഴും മന്തി മാത്രമല്ല കഴിച്ചോണ്ടിരിക്കണം.
അതല്ലേ നല്ലത്.
എല്ലാ കടയിലും പോയി മന്തി കഴിക്കുന്നുണ്ട്. പിന്നെ കഴിച്ചാ
അത് നമ്മ പിന്നെ ഗായ്സ്, നമ്മ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഒന്ന് എടുത്ത് നോക്ക് എല്ലാരും, അല്ലേ? അല്ല അല്ല നമ്മ കുറച്ച് വീഡിയോ ഒക്കെ
ആ ഈ ബ്ലോഗ് അപ്ലോഡ് ചെയ്ത് പോവും. ആ എടുത്ത് നോക്കിക്കോ, അതിന് മുമ്പ് സാധനം വന്നിട്ടുണ്ട്.
അതല്ലാടാ നമ്മ മൂ
ഇപ്പൊ ആ ഡിപ്രഷൻ വന്നാൽ എന്ത് ചെയ്യണം? അത് അതിന്റെ ട്യൂഷൻ ക്ലാസ് ഒരു പന്ത്രണ്ട്.
ബ്ലോഗർ
ട്യൂഷൻ ക്ലാസ് അതല്ല, ഞാൻ പറഞ്ഞതല്ല, നമ്മടെ മറ്റേ വീഡിയോ കൊളാബറേഷൻ
ട്യൂഷൻ ക്ലാസ്
ആ എല്ലാവരും ചെക്ക് ചെയ്യാ.
അത്
മുമ്പെന്താ പറയൂലോ, കൊള എന്താണ് കൊളാബറേഷൻ തെറ്റിച്ചൊരു ഇത് പറ
അത് മൂന്ന് മണിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
അത് സുഖയില്ല തെറ്റിക്കണം.
എന്താ കൊള കൊലാബറേഷൻ
കൊലാബറേഷൻ അല്ലേ?
നല്ല മാപ്പിട്ട
കൊലാ.
മാപ്പ് ഇടണോ?
ആ ഇവിടെ
ഗായ്സ്, അതൊക്കെ എല്ലാരും നോക്കാ, എല്ലാരും അത് കാണാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
മാപ്പില് സായിൽ മാപ്പില് ഒന്നേ മുക്കാൽ മണിക്കൂർ കാണിക്കണം. സൂര്യ എത്ര മണിക്കൂറിൽ എത്തിക്കും?
സുഖ എത്ര മണിക്കൂർ എത്തി?
ഏ ചവിട്ടിയപ്പോ തന്നെ അതേട്ടാ
ആ
ആ ചാർജായി നിക്ക്.
ഒരു ഒന്നേകാ മണിക്കൂർ എത്തിച്ചേക്കാം.
നോക്കിട്ട് അവിടെ റെഡാണ്ടോ? ചാർജ് ആയിക്കണേണ്, ചവിട്ടി വിടും ചിലപ്പോ.
ചവിട്ടിവിടാനൊക്കെ നമ്മളടി നമ്മള്.
അതെ ചൗ പിന്നല്ലാണ്
ചിക്കു യൂണിവേഴ്സിറ്റി കണ്ടിട്ടുണ്ടാ?
ആ ഇവൻ പോയിട്ട് നിബ്രാസിനുണ്ട്.
ഞാനും നിബ്രാസും പോയാണ് ഫൈൻ അടക്കാനായിട്ട്.
നീ വണ്ടിക്കല്ലോ ശോകമുള്ള വണ്ടിക്ക്.
ഓ നൈസായിരുന്നു.
എൺപത്തൊമ്പത് കിലോമീറ്റർ ഒന്നുമില്ല അങ്ങോട്ട്.
പോയപ്പോ അവൻ നോട്ടീസ്, വന്നപ്പോഴും അവൻ നോട്ടീസ്.
ആ നീ ഓട്ടിച്ചടാ വണ്ടിയാണെങ്കി
അതെ, ഞാനൊരു മൂന്നാർ ട്രിപ്പ് പോയിട്ടാ ഞാൻ ഓട്ടിക്കാണെ മൂന്നാർ ചുരം അടുത്ത് രണ്ടു മൂന്ന് കൂടിപ്പോ പത്ത് കിലോമീറ്റർ, മൊത്തം ഒരു മുന്നൂറ് കിലോമീറ്റർ ഓടുണ്ടാവും. അല്ല വയ്യാടാ, എനിക്ക് ഓട്ടിക്കാൻ കോൺസെൻട്രേഷൻ ഇല്ലാടാ.
ഓ, മടിയാണാ മടിയാണാ.
പിന്നെ ആന
അതേ സമയം വലിയല്ലേ
അതോ സൽമാൻ സൽമാൻ ഫുള്ള് ഓടിച്ച്.
ഫുള്ള് ആന ഓടിച്ച.
നീ ഒറ്റക്കാർന്നല്ലേ?
ആ അമ്മാനി ഓട്ടിക്കൂലല്ല.
ആമാൻ ഒറ്റക്ക ഒറ്റക്ക വരാൻ പോയത്.
അല്ല, അങ്ങനെ എന്തോ പറയണ്ടല്ലേ.
അവിടം വരെ
നമ്മ ഞാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തോ പറയണ്ടല്ലോ ഒറ്റക്കാന്ന്.
അവിടം വരെ ഒറ്റ ഓടിച്ച് ഓട്ടി ഓടിച്ച്.
അത് ഭയങ്കര ചിക്കു. അതേസമയം ബുള്ളറ്റാ എക്സ്പൾസ് ഒക്കെ അവൻ ഒറ്റ കുടിച്ചിന്. അവനൊരാൾക്കും കൊടുക്കൂല വണ്ടി.
ബൈക്ക് പ്രേമി.
ആ സ്പോർട്സ് ബൈക്കൊക്കെ അവൻ ഒറ്റ കൂടി ഒരാൾക്കും കൊടുക്കൂല.
നമ്മളെ ഗ്യാങ്ങിലെ ബൈക്ക് പ്രേമിയാണ് ചിക്കു.
ആ, വണ്ടി പ്രാന്തൻ.
അണ്ടി ഫാൻ പോണത്
മുമ്പിൻസുള്ള പേര് അങ്ങനെ.
ബൈക്ക് ഇഷ്ടം എൻ എസ് ലവ്.
പെണ്ണിനോരം വണ്ടീനെ പ്രേമി.
ആ വേണ്ടാത്ത പറ.
എന്തൊക്കെയാണ് ബൈക്ക് കയ്യിലാണാ?
ആ അല്ല, എന്റെ കയ്യില് ബൈക്ക് ഒരെണ്ണുണ്ട്, ഞാൻ പറയും പലതും.
ടെൻഷനായി സാല്.
ഇന്ന് ഇന്നലെ ആ
ഇന്നലെ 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 ഇന്നലെ
ആ അത് പറ.
ഇന്നലെ മറ്റേ ഇതിട്ടല്ല, പോസ്റ്റ് ഇട്ടപ്പേ ഏ പോസ്റ്റ് ഇട്ടപ്പേ കമന്റ് ഇട്ടേക്കണ്, ക്രഷ് അടിച്ചെന്ന്.
മൈക്ക് എടുക്ക്, മൈക്ക് എടുക്ക്.
എടാ എനിക്ക് കാര്യം വേറെ.
ആ
അപ്പൊ തന്നെ മനസ്സിലായ.
ശരി, എന്റെ ഫോണിലാണ് നോക്കണത്, അല്ലെങ്കിൽ ഞാൻ
അതോ എനിക്ക് തോന്നി ഒരു ഫ്ലാഗിനോടാണ് ക്രഷ്.
ആ
അതും U A
അപ്പൊ ഗായ്സ്, സൽമാനെ തിരിച്ചേ.
നല്ല ഫോട്ടോ പറഞ്ഞ്.
അപ്പൊ ഗായ്സ്, നമ്മുടെ ആ യു എ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ,
U K U K
U K U A രണ്ടുപേരും എന്തിനാ?
യോക്കി അറബ പോയി.
വീഡിയോ എന്തായാലും കാണണം.
അപ്പൊ ഗായ്സ്, നമ്മുടെ യു എ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് യു കെ കാരനെ അറിയാൻ പാടില്ല, യു എ കാരൻ മാത്രമേ അറിയുള്ളൂ. അത് മേടിക്കണായാലേ.
ശരിയാണ്, യു എ
അതെ അതെ അതെ. അപ്പൊ ഗായ്സ്, എല്ലാരും വീഡിയോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മ ആയിരം ഫോളോവേഴ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ കുതിക്കുകയാണ് ഗൈസ്.
അത് ഉടനെ എത്തിക്കണമെന്നാണ് നമ്മളാ.
അതെ അതെ.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഗായ്സ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം, അല്ലെങ്കിൽ നമ്മ ഇങ്ങനെ കഥ തന്നെ പറയും. അപ്പൊ ഗായ്സ്, നമ്മ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞ് എല്ലാവർക്കും ഇനി വിശക്കണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്താ. അപ്പൊ ഗായ്സ്, നമ്മ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി വന്ന് ഇനിയിപ്പോ നമ്മ നേരെ ഇവിടെ ഏറ്റുമാനൂര് ഒരു കടയുണ്ടെന്ന് സൽമാൻ പറഞ്ഞിട്ടുണ്ടായി. എപ്പോഴും നമ്മ മന്തിയൊക്കെ കഴിക്കണം. അപ്പൊ
ഇന്ന് സൽമാന്റെ ചോയ്സിന് വേണ്ടി നമ്മ പോണേ.
അതെ. പിന്നെ ഗായ്സ്, യൂണിവേഴ്സിറ്റി നമുക്ക് വ്ലോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാരും പേപ്പർ വർക്കിന്റെ തിരക്കിലൊക്കെ ഇരുന്ന്. അപ്പൊ നമ്മ ഇനി ഫുഡ് കഴിക്കണം പോയിക്കൊണ്ടിരിക്കണാണ്. ഒരു നല്ലൊരു കടയെന്നാ സൽമാൻ പറയണ. ഈ അടുത്ത് ഓപ്പണായ കടയെന്നാ തോന്നണല്ലേ സൽമാൻ പറഞ്ഞ.
കഴിഞ്ഞ ആഴ്ച നേരാണ് സൽമാനെ.
കഴിഞ്ഞ ആഴ്ച എന്തോ ഈ ഇടക്കെന്തോ ഓപ്പണായുള്ളൂ. അപ്പൊ നല്ലൊരു സീ ഫുഡ് തന്നെയാണ്. നമ്മ നമ്മ കൊച്ചിക്കാരിക്ക് അല്ലേ,
മസ്റ്റായിന്നൊക്കെയാണ് സൽമാൻ പറഞ്ഞത്. നമ്മളാണ് അതെ, സീ ഫുഡ് ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാം. സൽമാൻ എന്തോ പറയണ്ട്, നോക്കാം നമുക്ക് എന്തായാലും.
സൽമാൻ ഒരു കൊച്ചിക്കാരനായോണ്ട് നമ്മ ഇതൊന്ന് ഇതാക്കി എടുക്കണം. നമ്മ ആ മൈക്ക്.
Salman പറഞ്ഞേക്കണെന്ന് ഫ്ലോപ്പ് കഴിഞ്ഞാൽ സൽമാൻ ഫുള്ള് ബില്ല് കൊടുക്കും.
ബില്ല് കൊടുക്കുന്ന സിനിമ പറഞ്ഞേക്കണം.
ഇഷ്ടപ്പാന സാറിന് ഞാൻ കൊടുക്കും.
ഓക്കെ.
എന്റെ ഒക്കെ ഡെസേർട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് ആ കട എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മ സൽമാൻ പറഞ്ഞ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത്, സുമീസ് കിച്ചൺ എന്നാണ്. അപ്പൊ നമുക്ക് എന്തായാലും കയറി നോക്കാം. സ്ഥലം നമ്മളാ സീ ഫുഡ് ഇല്ലാണ്ടെന്ന് പറഞ്ഞ. അപ്പൊ നമുക്ക് എന്തായാലും കയറി നോക്കാം. ഭയങ്കര റഷാണ്. എന്നാലും നമുക്ക് കയറി നോക്കാം, അല്ലേ സൽമാനെ? കയറി നോക്കാം. പുള്ളി അവിടെ ഇടാ- അവിടെ ഇടാന്നല്ലേ പറഞ്ഞത്.
വൈസ്, നമ്മൾ വന്നിരിക്കുന്നത് സുമീസ് കിച്ചണിലാണ്, ഏറ്റുമാനുള്ള. നമുക്ക് അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നത്. കയറിയപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് ആംബിയൻസ് ആയിരിക്കും. ആംബിയൻസ് കാണിച്ചു കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. നമ്മൾ ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടി വന്ന സൽമാന്റെ ഇതാണ്. സൽമാൻ പറഞ്ഞിട്ട് നമ്മ വന്നൊക്കെയാണ്. സൽമാൻ പറഞ്ഞത് ഇപ്പോൾ വായിക്കാൻ സൽമാൻ ഫുള്ള് ബില്ല് കൊടുക്കും, അല്ലെങ്കിൽ നമ്മായിരിക്കും ബില്ല്, ഞാനായിരിക്കും ബില്ല് കൊടുക്കണേ. നമുക്ക് കണ്ടറിയാം എന്താണെന്ന്. അപ്പൊ ഫുഡ് കഴിക്കാൻ വിശേഷങ്ങളാണ്.
അപ്പൊ ഗൈസ്, നമ്മ ഫുഡൊക്കെ കഴിച്ചിറങ്ങി.
സാധാരണ മന്തി അടിച്ച് കട്ടാവുന്നുണ്ട്. ഇതാ ആദ്യമാണ് സീ ഫുഡ് അടിച്ച് കട്ടാവുന്നത്. എന്ത് ടേസ്റ്റ് എന്തായാലും ഫുഡൊക്കെ.
രക്ഷയില്ല. അപ്പൊ ടേസ്റ്റ് ഉണ്ട്.
ബില്ലെന്റെ കയ്യിൽ നിന്ന് ഉപയോഗിച്ച്, അതാണ് പ്രശ്നം.
അതാണ് ഒരു പ്രശ്നം. എന്നാലും അപ്പൊ ഇവിടത്തെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മ ഫുഡ് ഇഷ്ടപ്പെട്ടിനാ ഒരു ബെല്ലടിക്കണം. ബെല്ലടിച്ചിട്ട് ഒരു പഴം കഴിക്കണമെന്നാണ്. അപ്പൊ ഒരു പഴം പഴം എടുക്കുക. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്ന് വെച്ചാ ഇത് കഴിച്ച് എന്താ- എന്താണ്?
പഴം കേക്കാൻ നീ എന്തൊക്കെ എങ്ങനെയാണ്?
അല്ലടാ, ബെല്ലടിച്ചു നല്ലൊരു ഇതാണ്. നമുക്കപ്പൊ സൽമാന്റെ കട മോനെ.
പഴമൊക്കെ ഇതുണ്ട്. അല്ലാതെ പഴമൊക്കെ
സൽമാനാണ് തരം. നമ്മ എപ്പോഴും മന്തി കഴിക്കണേ. അതെ, സുഹൈലോ സൽമാൻ. നമ്മ എപ്പോഴും മന്തി കഴിക്കണം. നമ്മളെത്ര വലിയൊരു കടയില്ലേ, അവിടെ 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 ഗെയിം കളിയായത് ഗൈസ്.
ലിമിറ്റുള്ള
അപ്പൊ ഗൈസ്, അൺലിമിറ്റഡ് ആക്കി ടീമുകള് ടീമുകളൊന്നിട്ട് ഫുൾ അടിച്ച് രക്ഷയില്ലാത്ത കട. കട കാണിക്കാല്ലേ, ആ ആംബിയൻസും സെറ്റപ്പ് ഒക്കെ തന്നെ. പോയിന്റ് ഫൈവിലോട്, പോയിന്റ് ഫൈവിലോട്, പോയിന്റ് ഫൈവിലോട്. ലൊക്കേഷൻ വരുന്നത് നമ്മ നിക്ക് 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 നമ്മ യൂണിവേഴ്സിറ്റി പോണ വന്നേക്ക്.
ഏറ്റുമാനൂർ യൂണിവേഴ്സിറ്റി റോഡ്, വോൾസ്വാഗൻ.
അതെ, അപ്പൊ ഏത് യൂണിവേഴ്സിറ്റി കയ്യിൽ നിന്നല്ലേ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഇതാക്കരുത്. അപ്പൊ ഗൈസ്, കിടിലൻ കിടില ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല. നമ്മ ബീഫ് അയച്ച്, മീൻ മുട്ട അയച്ച്, മീൻ മുട്ട അയച്ച്. ഇപ്പൊ വ്ളോ ഇപ്പൊ വ്ളോഗാണ്. അപ്പൊ വ്ളോഗ് മീൻ മുട്ട അയച്ച്, അത് കഴിച്ച്, പിന്നെ അങ്ങനെ കുറെ മീനൊക്കെ കഴിച്ച്, മാട്ടനാടി അടിച്ച്. ഇനിയിപ്പ വണ്ടി എടുക്ക.
വ്ളോഗില്.
അപ്പൊ ഗൈസ്, നമ്മ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ സുഹൈൽ ഷെയറും ടീം ഓഡിയൊക്കെ ഫോളോ ചെയ്യാം. നല്ലൊരു ഷോപ്പാണ്, നല്ലൊരു സീറ്റിങ്ങും നല്ലൊരു കസ്റ്റമർ സർവീസും. ആ, എല്ലാരും അക്കൗണ്ട് ഫോളോ ചെയ്യാം. അപ്പൊ നല്ലൊരു സർവീസും എല്ലാം നല്ലതാണ്. അതാണ്.
എല്ലാം കൊണ്ടും നല്ലത്.
അതെ.
ലാസ്റ്റ് പായസം കൂടിയപ്പോ കിട്ടിയ ഫീൽ അല്ലേ?
സെറ്റ് അതാ.
സൈല പങ്കാച്ച് കിട്ടിയില്ല ഫീൽ.
ആ, അങ്ങനെ.
അതല്ല, അങ്ങനല്ല.
പറയരുത്.
അതല്ല, അത് മന്തി സൈലമാണ് ടീമാണ്.
സൈലമാണ്.
പക്ഷേ സേമിയ പായസം ഇപ്പൊ പോകുമ്പോൾ ഇത്തിരി വെള്ളം കഴിച്ച് നല്ല നല്ല സാധനം.
നല്ല തിക്കായിരുന്നു. നല്ല അടിപൊളി.
സൈലബാനതിയല്ലടമ്മ, അതൊന്നും പറഞ്ഞില്ല.
അതെ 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 ഓ, ഓണത്തിലൊരു ശോകം സദ്യ. അത് കമ്മിറ്റിക്കാണ് പ്രശ്നം വന്നത്. പക്ഷേ ഇത്
അത് സഫ്രി അടുത്ത പരിപാടിക്ക് നോക്കി കോർഡിനേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ തലക്കിട്ട് അടിയുള്ളൂ.
ഇത് നല്ലൊരു ഫുഡ്, ഒരു രക്ഷയില്ല. എന്തായാലും ഒരിക്കലും നമ്മളെ കാണുക ഗൈസ്. അപ്പൊ നമ്മ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ നിക്ക്.
വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യം വരാ. അപ്പൊ ബൈ ബൈ.